ഭൗതിക വിദ്യാഭ്യാസം മതവിദ്യാഭ്യാസവും ഒരുമിച്ച് പോകാത്തൊരു സാഹചര്യത്തിലാണ് ദീനിൽ നിന്ന് ആളുകൾ പുറത്തു പോകുന്നത്. അതുകൊണ്ട് ഇൽമിന്റെ പരിപാലനത്തിന് രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. ഒന്ന്, 12 വയസ്സിന് ശേഷം പഠിക്കണം. രണ്ടാമത്തെ കാര്യം, ഭൗതിക വിദ്യാഭ്യാസം വളരുന്നതിനനുസരിച്ച് മതവിദ്യാഭ്യാസം വളരണം. സ്കൂളിൽ 10 വരെ പോകണുള്ളൂ വെച്ചാൽ മദ്രസയിലും 10 വരെ. അപ്പൊ ഇനി 10 മിനിറ്റായാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. 10 മിനിറ്റ് അപ്പൊ അത്ര നടക്കാത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മദ്രസയിൽ പോകും, ഫാത്തിഹ ഓതും, അപ്പൊ തന്നെ പിന്നെ സ്കൂളത്തെ വണ്ടി വരും, ആണ് പോകും. അങ്ങനെ ആയാലും അതെങ്കിലും നടക്കട്ടെ എന്ന്. എന്താ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിന് അതിൻ്റെ ഒരു ബറക്കത്തുണ്ടായിരിക്കുമെന്നതാണ്. ഇപ്പൊ നമ്മളെ മഹല്ലത്തിലുള്ള അടിസ്ഥാന മദ്രസയും സ്കൂളിലെ മദ്രസയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ ഇപ്പൊ ഒരു സ്കൂളിലെ മദ്രസ നടത്തുന്ന ആളാണ്, എൻ്റെ കുട്ടികളവിടെ പഠിക്കണുണ്ട്. പക്ഷെ മഹല്ലിലെ മദ്രസയും സ്കൂളിലെ മദ്രസയും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസമുണ്ട്. ഒന്നാമത്തെ വ്യത്യാസം, 100% പരലോകത്ത് കിട്ടാൻ വേണ്ടി ആൾക്കാർ പൈസ കൊടുത്താണിത്. ഈ സ്കൂള് പരലോകത്ത് കിട്ടുകയാണെങ്കിൽ കിട്ടി, ഇവിടുന്ന് എന്തേലും കൊല്ലം തികയുമ്പോൾ കിട്ടണം എന്നുള്ള നിലയിൽ പൈസ കൊടുത്തതാണ്. ആ വ്യത്യാസം അതിൽ പഠിച്ചാലും ഉണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലായാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. ഇനിയിപ്പോ പറഞ്ഞത് മൊത്തം നിങ്ങൾക്ക് മനസ്സിലാവണം നിർബന്ധമൊന്നും ഇല്ലേന്ന്. ചിലതൊക്കെ പറഞ്ഞു തീർക്കലാണ്, മനസ്സിലാകലല്ല. ഇത് 100% ആഖിറത്തിൽ കിട്ടണമെന്ന് കരുതിയിട്ട് ചിറ്റ് കൊടുത്തതാണ്, ചിറ്റ് മുറിച്ചു കൊടുത്തതാണ്. ദുന്യാവൊന്നും കിട്ടാനല്ല, 100% ആഖിറത്തിൽ കിട്ടാൻ വേണ്ടി കൊടുത്തതാണ്. സ്കൂളിൽ മദ്രസയൊക്കെ ഉണ്ട്, ശരിയാണ്. അരമണിക്കൂറൊന്നല്ല, മുക്കാൽ മണിക്കൂറുള്ള 3 പീരീഡ് ഉണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ അതിനെ സ്ഥാപിച്ച ആളുകളുടെ ആ ഇഖ്ലാസ് ഉണ്ടല്ലോ, അത് ഇതിലേ ഉണ്ടാവുള്ളൂ. മറ്റേത് ആഖിറത്തിൽ കിട്ടിയെങ്കിൽ ആയി, ദുനിയാവെന്ന് കൊല്ലം കൊല്ലം കഴിയുമ്പോൾ കണക്കൂട്ടാനുള്ളതാണ് ആ ഒരു വ്യത്യാസം. രണ്ടാമത്തൊരു കാര്യമുണ്ട്, 10 മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ സമയത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഇങ്ങോട്ട് രാവിലെ ആ കിതാബ് എടുത്ത് കണ്ടാണ് പോരുന്നുണ്ടല്ലോ, മനസ്സിലുള്ളത് ഞാൻ ഓതാൻ പോവുകയാണ് എന്നാണ്. നിയ്യത്തിന്റെ പ്രത്യേകതയാണത്. ഈ സ്കൂളിൽ 2 മണിക്കൂർ കിട്ടിയിട്ടും കാര്യമില്ല, ബുക്ക് എടുത്ത് കണ്ട് പോകുമ്പോൾ മനസ്സിലുള്ളത് ഇംഗ്ലീഷ് പഠിക്കാൻ പോവുകയാണ് എന്നാണ്. ആ മനസ്സിന്റെ വ്യത്യാസമാണത്. ഇങ്ങനെ 2 വ്യത്യാസങ്ങൾ ഇത് തമ്മിലുണ്ട്. അതുകൊണ്ട് നിലനിർത്തിയേ പറ്റുള്ളൂ നമ്മൾ ഈ സംഗതി. കേരളീയരുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഒന്ന് പള്ളി, 2 മദ്രസ. പള്ളി ലോകത്തെല്ലായിടത്തും ഉണ്ട്, പള്ളിയുമായി ബന്ധപ്പെട്ട ജീവിതമുണ്ട്. അതേസമയത്ത് മദ്രസ കേരളക്കാർക്ക് മാത്രമാണ്. നമ്മൾ കേരളം വിട്ടുപോയാലും മദ്രസ ഉണ്ട്, പക്ഷെ നമ്മളെ മാതിരത്തെ മദ്രസ അല്ല.
നമ്മളിങ്ങനെ ചിലപ്പം പത്രത്തിലൊക്കെ കാണും, മദ്രസയിൽ റെയ്ഡ് നടത്തി ആയുധങ്ങൾ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, ആ ചെറിയ കുട്ടികൾ പഠിക്കുന്ന മദ്രസയിൽ പിച്ചാങ്കത്തി കൊണ്ടക്കേണ്ട വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ എന്നൊക്കെ നമുക്ക് തോന്നും. അത് ഈ മദ്രസ അല്ല. റെയ്ഡ് നടത്തി ആയുധം പിടിക്കണ മദ്രസ എന്ന് പറഞ്ഞാല് വലിയ വലിയ കോളേജുകൾക്കാണ് ഉത്തരേന്ത്യയിൽ മദ്രസ എന്ന് പറയുന്നത്. ഇപ്പൊ ബാഖിയാത്തു സ്വാലിഹാത്ത്, വേലൂർ ബാഖിയാത്തു സ്വാലിഹാത്തിന്റെ ഒറിജിനൽ പേരെന്താ? മദ്രസത്തു ബാഖിയാത്തു സ്വാലിഹാത്ത് എന്നാണ് അതിന്റെ പേര്, മദ്രസ എന്നാണ്. അവിടെ തന്നെ വേറൊരു കോളേജ് ഉണ്ട്, മദ്രസത്തു ലത്തീഫിയ എന്നാണ്. അപ്പൊ ഉത്തരേന്ത്യയിലെ വലിയ വലിയ കോളേജുകൾക്ക് മദ്രസ എന്ന് പേരുണ്ട്. ഈ മദ്രസ ഉണ്ടല്ലോ, ഏത് നിക്കരിച്ചാൻ പഠിപ്പിക്കണേ, നോൻപൊരുക്കാൻ പഠിപ്പിക്കണേ മദ്രസ, അത് നമ്മളെ നാട്ടിലേ ഉള്ളൂ. ഉത്തരേന്ത്യയിലെ മദ്രസയും കോളേജും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. വിശാലമായ പള്ളി ഉണ്ടാവും, നാലുകെട്ടുള്ള പള്ളി ഉണ്ടാവും, നടുവിൽ മുറ്റക്കായിട്ടുള്ള വലിയ പള്ളി. പള്ളിയോടനുബന്ധിച്ച് എല്ലാ സ്ഥലത്തും മദ്രസ ഉണ്ടാവും. ആ മദ്രസയിൽ ആകെ ഉണ്ടാവുക തഹ്ഫീദുൽ ഖുർആനാണ്, ഖുർആൻ പഠിപ്പിക്കുക. മൊല്ലാക്കിയും കുട്ടികളും മാത്രം നിസ്കരിക്കും. പള്ളിയുടെ ക്യാൻറ്റീൻ ആള് പോലും നിസ്കാരം നിർബന്ധമാണെന്ന് മനസ്സിലാക്കണില്ല. നിസ്കരിച്ചണില്ല എന്നല്ല ഞാൻ പറഞ്ഞതെന്ന്, നിസ്കാരം നിർബന്ധമാണെന്ന് വരെ ഓൻ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. മല്ലാക്കിയും കുട്ടികളും മാത്രം നിസ്കരിക്കും പള്ളി. നമ്മൾ പോകുമ്പോൾ തന്നെയാണ് ഞമ്മക്കുള്ളതൊക്കെ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു നടക്കാൻ തയ്യാറാവണം. കേരളക്കാർക്ക് എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സൗഭാഗ്യം നൽകിയിട്ടുണ്ട്. എന്ത് വില കൊടുത്തും നമ്മളത് നിലനിർത്തിയേ പറ്റൂ. 2 മണിക്കൂറിനാണ് കുട്ടികളെ കിട്ടേണ്ടത്. അരമണിക്കൂറിനെ കിട്ടണുള്ളൂ നോക്കുക, വരട്ടേന്ന്. 10 മിനിറ്റിനെ കിട്ടണുള്ളൂ, വരട്ടേന്ന്. AC വെച്ചാലേ 10 മിനിറ്റിന് കിട്ടുള്ളൂ. നിങ്ങൾ AC വെച്ചിട്ട് ആ 10 മിനിറ്റിന് വരുത്തി. അതാണ് എൻ്റെ അഭിപ്രായം. എല്ലാ വിഷയത്തിലും ഇപ്പം എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല കേട്ടോ. അല്ല, അങ്ങനെ ഉണ്ടാവുമല്ലോ. മുഴുവൻ ഞാൻ പറഞ്ഞ എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് എന്നോട് യോജിപ്പാന്നുള്ള അഭിപ്രായമൊന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഒരു 10 മിനിറ്റാ വരുന്ന വെച്ചാൽ ആ 10 മിനിറ്റ് വന്ന് ഫാത്തിഹ കഴിഞ്ഞ് മുസാഫ് മറിച്ചപ്പോത്തിന് ഓല് പോയി പോട്ടേന്ന്. ആ വന്നതിൻ്റെ ഒരു ഗുണമുണ്ടല്ലോ, അതുണ്ടാവും. അതിൻ്റെ ഒരു ബർക്കത്ത്, അവിടെ ആ ഇരുന്നതിൻ്റെ ഒരു ബർക്കത്ത് അതേതായാലും ഉണ്ടാവും. കാരണം രണ്ടു കാര്യങ്ങൾ അതിലുണ്ട്. ഒന്ന്, അത് ഉണ്ടാക്കിയവരുടെ ഇഖ്ലാസ് അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തേത്, വരുമ്പോഴുള്ള മനസ്സിൻ്റെ നീയത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് എത്ര പൈസ ചെലവാക്കിയിട്ട് നടത്തുന്ന സ്ഥാപനമാണെങ്കിലും ഇതിനല്ലാതെ കിട്ടില്ല. അതുകൊണ്ട് നിലനിർത്തിക്കൊണ്ടുപോകുക എന്നുള്ളത് വളരെ അനിവാര്യമായ കാര്യമാണ്. 12 വയസ്സിന് ശേഷം, 7-ന് ശേഷം കുട്ടികളൊക്കെ പഠിപ്പിക്കണം. ഒന്നാം ക്ലാസ്സിൽ 50 കുട്ടികൾ ചേർന്നാല് 10ാം ക്ലാസ്സിലെത്തുമ്പോൾ 5 കുട്ടികളായി ചുരുങ്ങുന്നുണ്ട് ഇപ്പൊ നിലവിൽ. ഇന്ത്യയിൽ തന്നെ ശിശുമരണം വളരെ കുറവാണ്. കേരളത്തിൽ അതിൽ വളരെ പറ്റ കുറവാണ്. മരിച്ചതല്ല, വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ്. 50 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ 10ാം ക്ലാസ്സിലെത്തുമ്പോൾ 5 കുട്ടികളാണ്. ബാക്കി പല കാരണം പറഞ്ഞാണ്ട് കൊഴിഞ്ഞു പോവുകയാണ്. സ്കൂളിൽ പഠിക്കാണ്ട് എഴുതാണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാരണങ്ങൾ അങ്ങനെ പറയും.
അതുകൊണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് പരിപാലിക്കുക കൂടി വേണം. രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് ഇൽമിന്റെ പരിപാലനം. അതിന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, 12 വയസ്സിന് ശേഷം പഠിക്കണം. രണ്ടാമത്തേത് ഭൗതിക വിദ്യാഭ്യാസത്തിനൊപ്പം മതവിദ്യാഭ്യാസം പഠിക്കണം. സംവിധാനം ഇല്ല എന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റൂല. പഠിക്കാൻ ഒരു സംവിധാനം ഇല്ലെങ്കിലും ബഹുമാനപ്പെട്ട യൂട്യൂബ് അവറുകൾ എന്ന സംവിധാനമുണ്ട്. അതിലടിച്ചാൽ കിട്ടും. സാലിം ഫൈസിന്ന് അടിച്ചാൽ മതി, കിട്ടും. സംവിധാനം ഇല്ല എന്ന് പറയാൻ പറ്റൂല. ഞമ്മക്കത് തയ്യാറില്ല എന്നുള്ളതാണ് പ്രശ്നം. തയ്യാറുണ്ടോ? സംവിധാനങ്ങളുണ്ട്, എല്ലാ ഭാഷകളിലുമുണ്ട്. സമസ്തന്റെ ഇ ലേണിംഗ് സംവിധാനം വരുന്നുണ്ട്. മദ്രസ ഇല്ലാത്ത സ്ഥലങ്ങൾ, എന്നാ ഇ ലേണിംഗ് ഉണ്ടെന്ന് ഞാൻ അതിൽ കൂടാന്ന് ഇവിടെ ഉള്ളവർ വിചാരിക്കണ്ട. മദ്രസ ഇല്ലാത്തടത്തേക്കുള്ളതാണ്. ഒരു മദ്രസ ഇല്ലാത്ത സ്ഥലങ്ങൾ, മദ്രസ ഇല്ലാത്ത സ്ഥലങ്ങളിലെ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഇ ലേണിംഗ്. ഇപ്പോൾ ഇംഗ്ലീഷ് മീഡിയമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭാവിയിൽ മറ്റു മലയാളം മീഡിയം, ഉറുദു മീഡിയം ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ തയ്യാറില്ലാത്തത് മാത്രമാണ് പ്രശ്നമുള്ളൂ. അതുകൊണ്ട് തയ്യാറാണ്. മൂന്നാമത്തെ കാര്യം, അഭിമാനത്തിന്റെ പരിപാലനം പഠിപ്പിക്കണം കുട്ടികളെ. അഭിമാനം പരിപാലിക്കുക, അതിൽപ്പെട്ടതാണ് സ്വഭാവം, പെരുമാറ്റം, എല്ലാ കാര്യങ്ങളും അതിൽപ്പെട്ടതാണ്. കുട്ടികൾക്ക് അഭിമാനത്തോടുകൂടി ജീവിക്കാൻ പഠിപ്പിക്കണം. അഭിമാനമതിന് ക്ഷതം വരും വെള്ളം കുടി, എന്നാലൊഴിക്കും അന്നു ഞാനാ നടപടി. സയ്യിദ്നാ ഇമാമുനാ ശാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്. അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നാണ്. മനുഷ്യന്റെ അഭിമാനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു കല്യാണത്തിന് ചെന്നു, VIP കൾക്ക് വേറൊരു പന്തലുണ്ട്, സാധാരണ എന്നെ പോലത്തെ ആൾക്കാർക്ക് വേറൊരു പന്തലുണ്ട്. രണ്ടൊന്നും ചോറ് കഴിക്കാൻ പറ്റൂല. കാരണം അതൊരു അഭിമാനമില്ലാത്ത പരിപാടിയാണ്. അഭിമാനമില്ലാത്ത ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ്. ഒരിക്കൽ ഞാനിങ്ങനെ ഒരു വൈകുന്നേരത്തെ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പീടിക കയറി. അപ്പോൾ വേറെ ഒന്ന് രണ്ടാൾക്കാരുണ്ട്. എന്താ കടി വേണ്ടതെന്ന് ചോദിച്ചു. എന്താ അവിടെ ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ ഷവർമ്മ ഉണ്ട് പറഞ്ഞു. ആ എന്നാൽ ഷവർമ്മ ഉണ്ട് പറഞ്ഞു. അങ്ങനെ ഷവർമ്മ കൊടുന്ന് ചായയും ഷവർമ്മയും കൂടി ഇങ്ങനെ തിന്നുമ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാള് കുറച്ചുകൂടി മയോണീസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടാമത് കൊടുന്നു കൊടുത്ത മയോണീസിൽ മഴ പെയ്തപ്പോ വെള്ളമായിക്കണു. മയത്ത് കൂടി കൊടുത്തിട്ടുണ്ടാവും. ഇതപ്പോ കേട്ട പിന്നെ ആ സാധനം തിന്നാൻ പാടില്ല. അത് മനുഷ്യന്റെ അഭിമാനം നഷ്ടപ്പെടുത്തിയ ആ സാധനം. നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല. രണ്ടാമത് കൊടുന്നേലേ മയത്ത് കൂടി കൊടുന്നപ്പോ എന്തായിട്ടുണ്ട്? ഒന്നായിട്ട് ചോർന്നൊലിച്ചിക്കണ്. പിന്നെ ആ സാധനം അത് മനുഷ്യന്റെ അഭിമാനം കളഞ്ഞു കഴിഞ്ഞാൽ തിന്നാൻ പാടില്ല. ഭക്ഷണത്തിൽ വളരെ സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് അഭിമാനം. എല്ലാറ്റിനേക്കാളും അഭിമാനം സൂക്ഷിക്കേണ്ടത് ഭക്ഷണത്തിലാണ്. നമ്മൾ ഓസിക്ക് കിട്ടിയാൽ ഓൽമെന്റും തിന്നു എന്നുള്ളതാണ് പരിപാടി.
ഇതൊക്കെ നമ്മൾ ഒരു ഓസി കിട്ടിയാൽ അങ്ങനെ വെറുതെ ഇട്ടണ എന്തുണ്ട് അവിടെ പോയി തിരക്കുക, അങ്ങനെയൊക്കെയാണ്. ഈ വെറുതെ ഇട്ടണോടത്ത് ഇങ്ങനെ തിരക്കണ പണിയൊക്കെ നമ്മൾ കുറച്ചൊന്ന് നിർത്തണം. ഏതെങ്കിലും ഒരു മനുഷ്യനൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ ശവത്തിൽ കുത്തി ആക്ഷേപിക്കല്ല കേട്ടോ. പക്ഷെ ഈ BPL കാർഡിന് അപേക്ഷ കൊടുക്കണത് എന്തിനാന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകണില്ല. ദരിദ്രനാവാൻ അപേക്ഷ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.